സംസ്കാരത്തിന്റെ ഭാഗമായി ഉള്ള പോക്കാണ് ഇപ്പോൾ പോകുന്നത്.
ശരിയാണ്, ഞാൻ പഴയ കോൺഗ്രസ് തന്നെയല്ലേ? എന്താ തർക്കം? ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ. ഇഎംഎസ് ആരായിരുന്നു? ഇഎംഎസ് ആരായിരുന്നു? അതിന്റെ ആരായിരുന്നു പറ. KPCC secretary EMS അല്ലേ? ഇഎംഎസ് എങ്ങനെയാ സഖാവ് ഇഎംഎസ് ആയത്? എങ്ങനെയായി? ഞാൻ പഴയ കോൺഗ്രസ്സാ, ഇഎംഎസ് പഴയ കോൺഗ്രസ്സാണ്. അപ്പൊ അതൊന്നും സിഎം പറഞ്ഞതിൽ ഒരു തെറ്റില്ല. സിഎം പിന്നെ എന്താ പറഞ്ഞത്? പാർട്ടിയുടെ ചട്ടക്കൂടിന് വിപരീതമായിട്ടാണ്. സത്യമാണല്ലോ, ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിച്ചത്. എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. സിഎം പറഞ്ഞല്ലോ, എന്നെ ബന്ധപ്പെടാൻ വേണ്ടി രണ്ടു മൂന്ന് പ്രാവശ്യം ശ്രമിച്ചു എന്ന്. വാസ്തവമാണ്. ഞാൻ സിഎമ്മിന് കൊടുത്ത കത്ത് മഹേഷിന് തന്നിട്ടില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നല്ലോ എന്ന്. കാരണം ശശിയെക്കുറിച്ച് അതിൽ പരാമർശിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി സെക്രട്ടറി കളവ് പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ല, ഞാൻ ശശിയെക്കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല. ഞാനിതാ ഈ കത്ത് നിങ്ങൾ നോക്കുമ്പോഴാണ് ആ പത്രസമ്മേളനത്തിൽ സിഎമ്മിന്റെ കത്ത് ഞാൻ പുറത്തിട്ടല്ലേ? അതുവരെ തന്നിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ
അല്ലല്ല, ഒരു മിനിറ്റ്. തരാതിരിക്കാൻ കാരണം എന്താ? അതങ്ങനെ സ്വകാര്യമായി പോട്ടെ എന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ അത് പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോ, അല്ല, ശശിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ നിങ്ങൾ സംശയമായി, അങ്ങനെ വാർത്ത വന്നു. അപ്പൊ ഞാൻ കൊടുത്തു.